എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. CUET, Common University Entrance Test, കേന്ദ്ര സർവകലാശാലകളിൽ, അത് കേന്ദ്ര സർക്കാർ, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്, ഒരു സംസ്ഥാനത്തിനപ്പുറം സംസ്ഥാന സർക്കാരിന് യൂണിവേഴ്സിറ്റി ഉണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും യൂണിവേഴ്സിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം നേടണമെങ്കിൽ, ഒരു ഇന്ത്യ ഗവൺമെൻറ് ഒരു കേന്ദ്ര സർവകലാശാലയിൽ പ്രവേശനം നേടണമെങ്കിൽ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കേണ്ട ഒരു പരീക്ഷയാണ് CUET exam, Common University Entrance Test എന്ന് പറയുന്നത്. ഈ എക്സാം ക്രാക്ക് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ സാധിക്കുക? ഇന്ത്യ ഗവൺമെൻറ് കീഴിലുള്ള, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കേരളത്തിൽ തന്നെ Central University of Kerala, Delhi University, Banaras Hindu University എന്നിങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളിൽ നല്ലൊരു ക്യാമ്പസ് ലൈഫും ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ CUET exam crack ചെയ്യണം. അപ്പോൾ ആ CUET UG എക്സാമിന്റെ അണ്ടർ ഗ്രാജുവേറ്റിന്റെ റിസൾട്ടാണ് ഇന്ന് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓപ്ഷൻ വിളിച്ചേക്കാം. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്തുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. CUET, Common University Entrance Test, കേന്ദ്ര സർവകലാശാലകളിൽ, നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കേന്ദ്ര സർവകലാശാല, സംസ്ഥാനങ്ങൾക്ക് നിരവധി യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇപ്പോൾ കേരള ഗവൺമെൻറ് കീഴിൽ വരുന്ന യൂണിവേഴ്സിറ്റിയാണ് കേരള university, Kannur university, Calicut university, MG university. അപ്പോൾ ഇതിനൊക്കെ പുറമെ നിങ്ങൾക്കൊരു കേന്ദ്ര സർക്കാർ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രാക്ക് ചെയ്യേണ്ട എക്സാമാണ് CUET exam, Common University Entrance Test എന്ന് പറയും. ആ എക്സാമിന്റെ റിസൾട്ട് ഇന്ന് പബ്ലിഷ് ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഗൂഗിളിലോ ക്രോമിലോ NTA, national testing ഏജൻസിയുടെ വെബ്സൈറ്റിൽ നിന്നും പല ലഭ്യമാവും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, CUETയുടെ ഒരു രജിസ്റ്റർ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും. അത് നിങ്ങളുടെ പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കും മറ്റു വിവരങ്ങളും അറിയാൻ സാധിക്കും. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria 4tech Career. Thank for watching. Bye.